ലോകകപ്പിന് മുന്നോടിയായി 1.5 ലക്ഷത്തിലേറെ തൊഴിലവസരങ്ങൾ സൗദിയിലേക്ക് എത്തുമെന്ന് റിപ്പോർട്ട്. നിലവിൽ അടിസ്ഥാന സൗകര്യങ്ങളുള്ളതിനാൽ ചിലവ് കുറയ്ക്കാനും സൗദിക്കാകും. ലോകകപ്പിനായുള്ള എല്ലാ സൗകര്യങ്ങളും ഭാവിയിലും ഉപയോഗിക്കാനാണ് സൗദിയുടെ തീരുമാനം.
അറബ് മണ്ണിലേക്ക് രണ്ടാം തവണയും ലോകകപ്പിനെ സ്വീകരിക്കാനൊരുങ്ങുമ്പോൾ നേട്ടങ്ങൾ കൊയ്യാനൊരുങ്ങുകയാണ് ആതിഥേയത്വം വഹിക്കുന്ന സൗദി അറേബ്യ. ലോകകപ്പിന് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ പലതും നേരത്തെയുള്ളതിനാൽ ചിലവ് വലിയ തോതിൽ കുറക്കാനാവും. ചിലവ് 4 ബില്യൺ ഡോളറായി കുറയുമെന്നാണ് വിലയിരുത്തുന്നത്. സാധാരണ വേൾഡ് കപ്പിനായി ഒരുക്കുന്ന സൗകര്യം പിന്നീട് ഒഴിവാക്കാറാണ് പതിവ്. എന്നാൽ സൗദി മത്സരം നടത്തുന്നത് വിവിധ പ്രവിശ്യകളിലായതിനാൽ ഈ സ്റ്റേഡിയം പിന്നീട് ഉപയോഗിക്കാനാകും. 2030-ഓടെ ടൂറിസം, വ്യോമയാനം, ആശയവിനിമയം, റിയൽ എസ്റ്റേറ്റ്, നിർമ്മാണം, ഹോസ്പിറ്റാലിറ്റി, ഗതാഗതം, വിനോദം, കായിക മേഖല തുടങ്ങി വിവിധ തലങ്ങളിൽ 165000 തൊഴിലവസരങ്ങൾ സൗദിയിലേക്കെത്തും. ലോകകപ്പ് വഴി സാമ്പത്തിക വളർച്ചക്കൊപ്പം വിദേശ നിക്ഷേപങ്ങളിൽ വലിയ തോതിൽ നേട്ടങ്ങൾ കൊണ്ടുവരുമെന്നാണ് സൗദിയുടെ കണക്കുകൂട്ടൽ. MediaOne, Jeddah.